6 മാസം അത്രേ വേണ്ടൂ നിങ്ങളുടെ ജീവിതം പൂർണ്ണമായി മാറാൻ. വർഷങ്ങളല്ല, ഒരു ജീവിതകാലം മുഴുവൻ പരിശ്രമിക്കേണ്ട. 6 മാസം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നിങ്ങൾ പരിശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ, തീവ്രമായ അച്ചടക്കത്തോടെ അചഞ്ചലമായ പ്രതിബദ്ധതയോടുകൂടെ നിങ്ങൾ പരിശ്രമിക്കുവാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇന്ന് കുടുങ്ങിക്കിടക്കുന്ന മാനസികാവസ്ഥയിൽ നിന്നും രക്ഷപ്പെടാം. നിങ്ങളുടെ ജീവിതത്തിൻ്റെ തന്നെ നെക്സ്റ്റ് എപ്പിസോഡ് ആരംഭിക്കും. 6 മാസം ശരിയായി ഈ കാര്യങ്ങൾ ചെയ്യുക, ലക്ഷ്യത്തോടെ നീങ്ങുക, തീവ്രമായി പരിശ്രമിക്കുക, എങ്കിലിത് സംഭവിക്കും. മനുഷ്യർ തൻ്റെ പരിവർത്തനത്തിനായി പരിശ്രമിക്കുമ്പോൾ സംഭവിക്കുന്നൊരു തെറ്റെന്താണെന്നറിയുമോ? അവർ ദീർഘകാലത്തേക്ക് ശ്രദ്ധയില്ലാതെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അവർ പല കാര്യങ്ങളും ആരംഭിക്കുന്നു, പക്ഷെ ഒന്നും പൂർത്തിയാക്കുന്നില്ല. ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നില്ല ആ കാര്യത്തിന് വേണ്ടി. അങ്ങനെ വർഷങ്ങൾ ഇഴഞ്ഞിഴഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ പല പരാജയങ്ങളും സംഭവിക്കുന്ന സമയത്ത് ഉള്ള മോട്ടിവേഷനും പോകുന്നു. പിന്നീട് പഴയ പോലെ തന്നെയാകുന്നു. ഞാനൊന്നും മാറാൻ പോകുന്നില്ല എന്ന് മുദ്ര കുത്തുന്നു. വാസ്തവത്തിൽ നമ്മുടെ പരിശ്രമങ്ങൾക്ക് വലിയ ശക്തിയുണ്ട്. പക്ഷെ പ്രശ്നം എന്തെന്നാൽ, നാം ഒരു കാര്യത്തിന് വേണ്ടി പരിശ്രമിക്കുമ്പോൾ 100% അതിലേക്ക് ശ്രദ്ധിക്കുന്ന തരത്തിൽ ഒരു ബീസ്റ്റ് മോഡിലേക്ക് നമ്മളെ തന്നെ മാറ്റേണ്ടതുണ്ട്. 6 മാസത്തേക്ക് നിങ്ങൾ ക്ഷീണത്തെക്കുറിച്ച് ചിന്തിക്കരുത്, ബോറിങ്ങിനെ കുറിച്ച് ചിന്തിക്കരുത്, താല്പര്യത്തെക്കുറിച്ച് ചിന്തിക്കരുത്, മൂഡിനെ കുറിച്ച് ചിന്തിക്കരുത്, ഒന്നിനെക്കുറിച്ചും ചിന്തിക്കരുത്. നിങ്ങൾ പരിശ്രമത്തിന് വേണ്ടി മാത്രം മാറ്റിവെക്കുന്ന ഒരു 6 മാസമാണിത്. ഈ സമയത്ത് നിങ്ങൾക്ക് അനുഭവിക്കുവാനുള്ളത് പെയിനാണ്, നിങ്ങൾ പരിവർത്തനപ്പെടുന്നതിൻ്റെ പെയിൻ. പക്ഷെ ആ പെയിൻ നിങ്ങളുടെ ഭാവിയിലെ ഗെയിനായി മാറും. ഇത്തരത്തിൽ നിങ്ങൾ ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ 6 മാസത്തിന് ശേഷം നിങ്ങൾ ഇവിടെ തന്നെ വന്ന് എനിക്ക് മാറ്റമുണ്ടായി എന്ന് പറയും. ഇത് നിങ്ങൾ കുറിച്ചു വെച്ചുകൊള്ളുക. അടുത്ത 6 മാസത്തേക്ക് നിങ്ങൾ നിങ്ങളെ പ്രൊഡക്റ്റീവാക്കി മാറ്റാൻ പോവുകയാണ്. നിങ്ങൾ നിങ്ങളോട് തന്നെ പ്രതിജ്ഞ ചെയ്തുകൊണ്ട് ജീവിക്കുകയാണ്. യാതൊന്നും നിങ്ങളെ തടയുകയില്ല. തടയുന്ന ഒരു കാര്യങ്ങൾക്കും പിടികൊടുക്കാൻ നിൽക്കുകയുമില്ല. കാരണം നിങ്ങൾ എന്താണോ മനസ്സിൽ കരുതിയിരിക്കുന്നത് ആ കാര്യത്തിലേക്ക് മാത്രമാണ് നിങ്ങളുടെ ശ്രദ്ധ. ബാക്കിയെല്ലാം ഡീഫോക്കസ്ഡ് ആണ്. സാഹചര്യങ്ങളെ കുറ്റപ്പെടുത്താൻ പാടില്ല, ആരെയും കുറ്റപ്പെടുത്താൻ പാടില്ല. മറ്റുള്ളവരിൽ നിന്ന് വരുന്ന കുറ്റപ്പെടുത്തലുകളോ കളിയാക്കലുകളോ ശ്രദ്ധിക്കാൻ പാടില്ല. ആരെന്തും പറയട്ടെ, നമ്മുടെ തന്നെ മനസ്സ് നമ്മൾക്കെതിരെ തിരിഞ്ഞുകൊണ്ട് നമ്മളെ കുറ്റപ്പെടുത്തുന്നതായോ വയ്യാതായിരിക്കുന്നു, നിർത്തൂ, ഇങ്ങനെയൊക്കെ പറയുന്നതായോ കാണാം. അതിനൊന്നും ശ്രദ്ധിക്കരുത്. മനസ്സിൻ്റെ ഈ ജൽപ്പങ്ങളെ ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. മനസ്സ് ഏത് വിധേനയും നമ്മളെ മുന്നോട്ട് പോകുവാൻ സമ്മതിക്കാത്ത രീതിയിൽ ആ കംഫർട്ട് സോണിൽ തന്നെ ബന്ധിച്ചിടുവാൻ ശ്രമിക്കും. ഈ ലോകത്തെ ഏറ്റവും വലിയ ചതിയൻ തൻ്റെ മനസ്സ് തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക.
ഈ ലോകത്തെ ഏറ്റവും വലിയ ചതിയൻ തൻ്റെ മനസ്സ് തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ലോകത്തെ ഏറ്റവും വലിയ ചതിയൻ തൻ്റെ മനസ്സ് തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക.
എന്നിട്ട് ആരംഭിക്കുക. എന്താണ് ആരംഭിക്കേണ്ടതെന്നല്ലേ? ഈ നിമിഷം മുതൽ നിങ്ങളൊരു മനോഭാവം സ്വീകരിക്കണം. എല്ലാം എൻ്റെ ഉത്തരവാദിത്വമാണ്. എൻ്റെ പ്രവൃത്തികളുടെ ഉത്തരവാദി ഞാനാണ്. എൻ്റെ ഇമോഷനുകളുടെ ഉത്തരവാദി ഞാനാണ്.
ഞാൻ പറയുന്ന വാക്കുകളുടെ ഉത്തരവാദി ഞാനാണ്. എനിക്കുണ്ടാകുന്ന ഫലങ്ങളുടെ ഉത്തരവാദി ഞാനാണ്. എൻ്റെ പുരോഗതി, എൻ്റെ ശീലങ്ങൾ, എൻ്റെ മാനസികാവസ്ഥ, എൻ്റെ വിജയം, ഇതെല്ലാം എൻ്റെ ഉത്തരവാദിത്വമാണ് എന്ന് ചിന്തിക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ ഉത്തരവാദിത്വത്തിലില്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം ജീവിതത്തിൽ. പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ടത് എങ്ങനെയാണ്? ഇതെൻ്റെ ഉത്തരവാദിത്വമാണ്, ഞാനാണിത് പരിഹരിക്കേണ്ടത്, അതെൻ്റെ കടമയാണെന്ന് ചിന്തിക്കണം. ഒരിക്കലും ഒഴിവ് കഴിവുകൾ പറയരുത്. ആർക്ക് വേണ്ടിയും കാത്തിരിക്കരുത്. ആർക്ക് വേണ്ടിയും സമയം പാഴാക്കരുത്. നല്ല സമയം വരുമെന്ന് പ്രതീക്ഷിക്കരുത്. നിങ്ങൾ ലക്ഷ്യം വെച്ചിരിക്കുന്ന ഒരു കാര്യത്തിലേക്ക് ഭ്രാന്തമായി ഇറങ്ങിത്തിരിക്കുക. അതല്ലാതെ മറ്റൊന്നും ചിന്തിക്കാതിരിക്കുക. അതിനെക്കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും കാണാതിരിക്കുക. അതിനെക്കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും കേൾക്കാതിരിക്കുക. അതിനെക്കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാതിരിക്കുക, പറയാതിരിക്കുക. അത് മാത്രമായിരിക്കണം നിങ്ങളുടെ ജീവിതം. അപ്പോൾ മറ്റു പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകാൻ സാധ്യതയില്ലേ? ചിലപ്പോൾ സാധ്യതയുണ്ടായിരിക്കും. ഇതെല്ലാം നിങ്ങൾക്ക് തിരിച്ചെടുക്കുവാൻ സാധിക്കുന്നവയാണ്. അതുകൊണ്ട് 6 മാസത്തേക്ക് ഏക കാര്യത്തിലേക്ക് മനസ്സ് കേന്ദ്രീകരിക്കുക. അതിൽ നിന്നുണ്ടാകുന്ന പെയിൻ, ബോറിംഗ്, താല്പര്യക്കുറവ്, മൂഡ് ഓഫ് ഇതൊന്നും പരിഗണിക്കാതിരിക്കുക. എന്തുണ്ടായാലും അത് തന്നെ തുടരണം. അടുത്ത കാര്യം എന്തെന്നോ, നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത് ഈ 6 മാസത്തിൽ എന്നുള്ളതിനെ കൃത്യമായി ഒന്ന് ഡെഫിനിഷൻ ചെയ്യുക. നിങ്ങൾക്ക് തന്നെ നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തതയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. അതുകൊണ്ട് കൃത്യമായി ഒരു വലിയ പേജിൽ വലിയ അക്ഷരത്തിൽ നിങ്ങൾ ഈ 6 മാസത്തിനകം എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് പൂർണ്ണതയുള്ള സെൻറ്റൻസുകളായി വൃത്തിയായി എഴുതി എവിടെയെങ്കിലും ഒട്ടിക്കുക. ഇത് നിങ്ങൾ എന്നും കാണണം. നിങ്ങളുടെ മനസ്സിന് വ്യക്തതയുണ്ടായിരിക്കണം നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്താണ് എന്നുള്ളത്. അടുത്ത കാര്യം, നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഈ കാര്യത്തിൻ്റെ ഇൻറ്റൻസിറ്റി കൂട്ടുവാൻ വേണ്ടി നിങ്ങൾക്ക് എന്തൊക്കെ കാണുവാൻ കഴിയും? വീഡിയോസ് കാണുന്നതാവാം, സ്ഥലങ്ങൾ പോയി കാണുന്നതാവാം, ആളുകളെ പരിചയപ്പെടുന്നതാവാം, എന്തുമാകാം. അതുപോലെ എന്തെല്ലാം നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും, എന്തെല്ലാം നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും, എന്തെല്ലാം നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയും, എന്തെല്ലാം നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയും, ഇതിനെക്കുറിച്ച് ചിന്തിക്കുക. എന്നിട്ട് ആ കാര്യത്തിലേക്ക് ഇറങ്ങുക. നിങ്ങളുടെ യൂട്യൂബ് ആപ്ലിക്കേഷൻ, നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ആപ്ലിക്കേഷൻ എവിടെ നോക്കിയാലും നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി സജഷൻ വരുന്നത് മുഴുവൻ ഇത്തരം കാര്യങ്ങളായിരിക്കണം. നിങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യമൊന്നും നിങ്ങളുടെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും വരുന്ന സജഷൻസ് മറ്റൊന്നുമാണെങ്കിൽ നിങ്ങൾ ആ കാര്യത്തെ സീരിയസ് ആയി എടുത്തിട്ടില്ല എന്നുള്ളതാണ് കാര്യം. നിങ്ങൾ സീരിയസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോണിലെ ഓരോ ആപ്ലിക്കേഷനുകളിലും നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സജഷനിൽ വരാൻ തുടങ്ങും. വെറുതെ സജഷനിൽ അത് വരില്ലല്ലോ. നിങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിരന്തരം കാണുകയും കേൾക്കുകയും ചെയ്യുന്നതുകൊണ്ടല്ലേ അത് വരുന്നത്. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ ഇത്തരത്തിൽ ഡിജിറ്റൽ മീഡിയാസിലൂടെ ഇൻഫർമേഷൻ കളക്ട് ചെയ്യൽ മാത്രം ഉണ്ടായാൽ പോരാ, നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തനങ്ങളും ഉണ്ടായിരിക്കണം. അതിനെയാണ് നമ്മൾ പരിശീലന പദ്ധതി എന്ന് പറയുന്നത്. എല്ലാ ദിവസവും 1% നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിലേക്ക് ചുവട് വെച്ച് മുന്നോട്ട് നീങ്ങുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. എല്ലാ ദിവസവും 1% മുന്നോട്ട് പോയാൽ മതി. ആ 1% ഇംപ്രൂവ്മെന്റ് നിങ്ങൾ കൊണ്ടുവരിക. സിമ്പിളായൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ 1 അവർ വാക്കിംഗ് ചെയ്ത് നിങ്ങളുടെ ബോഡി വെയിറ്റ് കുറയ്ക്കുകയോ ഷുഗർ കൺട്രോൾ ചെയ്യുകയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ 1 അവർ വാക്കിംഗ് ചെയ്യാതിരിക്കുക.
1 മിനിറ്റ് വാക്കിംഗ് ചെയ്തുകൊണ്ട് ആരംഭിക്കുക. ആ രീതിയിലാണ് അത് ചെയ്യേണ്ടത്. തുടക്കത്തിൽ 1% വെച്ച് തുടങ്ങുക. അടുത്ത ദിവസം അത് 2% ആക്കുക. ഇങ്ങനെ ഇങ്ങനെ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരിക. നെക്സ്റ്റ് തിങ്, നിങ്ങളുടെ ഇമോഷനുകളെ ഈ സമയത്ത് പരിഗണിക്കാതിരിക്കുക. മിക്ക ആളുകളും പറയുന്നൊരു കാര്യമുണ്ട്, ഞാനൊരു കാര്യം തുടങ്ങുന്നു, കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ബോറടിക്കുന്നു, എനിക്ക് താല്പര്യമുണ്ടാവുന്നില്ല, മൂഡില്ല. ഇതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കരുത്. നിങ്ങൾക്ക് മൂഡുണ്ടോയെന്ന് ആര് ചോദിച്ചു? നിങ്ങൾക്ക് താല്പര്യമുണ്ടോയെന്ന് ആര് ചോദിച്ചു? നിങ്ങൾക്ക് വളരണോ? പിന്നെ നിങ്ങൾ നിങ്ങളുടെ മൂഡൊന്നും പരിഗണിക്കരുത്, നിങ്ങളുടെ താല്പര്യം പരിഗണിക്കരുത്. നമ്മൾ കഠിനമായൊരു പരിവർത്തനത്തിന് തയ്യാറെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ എപ്പോഴും നമ്മൾക്ക് മൂഡ് നല്ലതാക്കി തരുന്നവയോ താല്പര്യമുണ്ടാക്കി തരുന്നവയോ ആകണമെന്നൊന്നും ഇല്ല. അത് നമുക്ക് പെയിൻ തരുന്നവയായിരിക്കും, സ്ട്രെസ് തരുന്നതായിരിക്കും. ആ സ്ട്രെസ് നല്ലതാണ്. എല്ലാ സ്ട്രെസ്സും മോശമല്ല, ഇത് മനസ്സിലാക്കൂ. ആ സ്ട്രെസ് നല്ലതാണ്, നമുക്ക് ആ സ്ട്രെസ് ആവശ്യമാണ്. അത് നിങ്ങളുടെ ചരിത്രം നിങ്ങൾ ഭാവിയിൽ പറയുന്ന സമയത്ത് എടുത്തെടുത്ത് പറയുവാനുള്ള പോയിന്റുകളായി മാറാൻ കിടക്കുന്ന സ്ട്രെസ്സാണ്. ഞാൻ ചുമ്മാതല്ല ഇങ്ങനെയായത്, ഞാൻ നല്ലപോലെ അനുഭവിച്ചിട്ടാണ് ഇങ്ങനെയായത്, നല്ലപോലെ പരിശ്രമിച്ചിട്ടാണ് ഇങ്ങനെയായത് എന്ന് നിങ്ങൾക്ക് മറ്റുള്ളവരോട് പറയുവാനുള്ള, നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ പറയുവാനുള്ള ഒരു ചരിത്രമായി മാറുകയാണ് നിങ്ങളുടെ സ്ട്രെസ്. ആ ബോധം വേണം. അടുത്ത വളരെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ നിങ്ങളുടെ അച്ചടക്കത്തിൽ നിന്നും ഒരിക്കലും വിട്ടുനിൽക്കരുത്. ഒരു പ്രതിബദ്ധതയുണ്ടാക്കിയെടുക്കണം. ശ്രദ്ധാശൈഥില്യങ്ങൾ പാടില്ല. ഡീഫോക്കസ്ഡായി പോകരുത്. നിങ്ങളെ ഡീഫോക്കസ്ഡ് ആക്കുന്ന നിങ്ങളുടെ ഫോൺ യൂസേജ്, നിങ്ങളെ ഡീഫോക്കസ്ഡ് ആക്കുന്ന സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, ഇവരിൽ നിന്നെല്ലാം നിങ്ങൾ മാറി നിൽക്കണം. നിങ്ങളുടെ ശ്രദ്ധ ഒരു കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ആ കാര്യത്തിൽ തന്നെയായിരിക്കണം. അതിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധ അകറ്റുവാൻ സാധ്യതയുള്ള സകല കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കേണ്ടി വരും. നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, നിങ്ങളുടെ സമയം എങ്ങനെയാണ് ചെലവായി പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു അസസ്മെൻറ്റ് നടത്തുക. നിങ്ങളുടെ സമയം പോയിക്കൊണ്ടിരിക്കുന്നതിനെ മൂന്നാക്കി തരംതിരിക്കാം. അത്യാവശ്യത്തിനുള്ള ചെലവാക്കൽ, ആവശ്യത്തിനുള്ള ചെലവാക്കൽ, അനാവശ്യത്തിനായുള്ള ചെലവാക്കൽ. ഇതിൽ അനാവശ്യ ചെലവാക്കലുകളെ കംപ്ലീറ്റ് കട്ട് ഡൗൺ ചെയ്യുക. അത്യാവശ്യത്തിനുള്ളത് എന്തായാലും ചെയ്യേണ്ടി വരും. ആവശ്യത്തിനുള്ളത് പോലും സമയം അമിതമായി ചെലവാക്കാതെ ചെയ്തു തീർക്കുകയും ബാക്കി സമയം മുഴുവൻ നിങ്ങളുടെ ഈ കാര്യത്തിലേക്ക് കൊടുക്കുകയും വേണം. ഒരു കാര്യം മനസ്സിലുണ്ടായിരിക്കണം, ഈ ലോകത്തെ ഏറ്റവും വില കൂടിയ സാധനം സമയമാണ്. സമയം നിങ്ങൾ വേസ്റ്റാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കോടികൾ വേസ്റ്റാക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അർത്ഥം. കാരണം ഒരിക്കൽ നിങ്ങളുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ട സമയത്തെ നിങ്ങൾക്ക് ഈ ജന്മത്തിൽ ഒരിക്കലും തിരിച്ചു കിട്ടുകയില്ല. നിങ്ങൾക്ക് ഈ ജന്മത്തിൽ ഒരിക്കലും തിരിച്ചു കിട്ടുകയില്ല. നിങ്ങൾക്ക് ഈ ജന്മത്തിൽ ഒരിക്കലും തിരിച്ചു കിട്ടുകയില്ല. അതുകൊണ്ട് സമയം ഒരിക്കലും വേസ്റ്റാക്കാതിരിക്കുക. അടുത്ത വിഷയം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ നാണങ്ങളെയും മടികളെയും ഇല്ലാതെയാക്കുക. ഒരാളോട് സഹായം ചോദിക്കുന്ന സമയങ്ങളിൽ നാണം കുണുങ്ങികളാകരുത്. നിങ്ങൾ സഹായങ്ങൾ ആവശ്യപ്പെടുന്ന സമയത്ത്, നിങ്ങൾ ഗൈഡൻസ് ആവശ്യപ്പെടുന്ന സമയത്ത് അത് തരുവാനുള്ള ആളുകൾ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് പരിചയമില്ലാത്തൊരു സ്ഥലത്ത് കയറി ചെന്ന് എനിക്കിതിനെക്കുറിച്ച് കുറച്ച് മനസ്സിലാക്കണമെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞു തരുവാൻ ആളുകളുണ്ടായിരിക്കും. എന്നാൽ നിങ്ങൾ ചോദിച്ചാലല്ലേ പറയുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് കാര്യത്തിലാണോ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കേണ്ടത്, ആ കാര്യത്തിൽ ഓൾറെഡി ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവന്നിട്ടുള്ള ആളുകളെ നേരിട്ട് പോയി കാണുകയോ അവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയോ ചെയ്ത് ആവശ്യമുള്ള എക്സ്പീരിയൻസുകൾ ഡെവലപ്പ് ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുക. ഇനിയൊരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഈ 6 മാസത്തിലെ ഓരോ സ്റ്റെപ്പുകളും നിങ്ങൾ എല്ലാ ദിവസവും എഴുതി വെക്കണം. നിങ്ങളുടെ ഏതെങ്കിലും ഒരു ദിവസത്തെ സ്റ്റെപ്പിൽ എന്തെങ്കിലും പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇനി ആ പിഴവ് ആവർത്തിക്കാതിരിക്കണം. ആ പിഴവ് രണ്ടാമത് സംഭവിക്കരുത്. അന്ന് തന്നെ ഇരുന്ന് അതിനെക്കുറിച്ച് ചിന്തിക്കുകയും എന്തുകൊണ്ട് ഈ പിഴവ് എന്നിൽ നിന്ന് സംഭവിച്ചു എന്നുള്ളത് മനസ്സിലാക്കുകയും ആ പിഴവ് ഞാൻ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഞാൻ എങ്ങനെ ചിന്തിക്കണം, ഞാൻ എങ്ങനെ സംസാരിക്കണം, ഞാൻ എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായി എഴുതി പ്രിപ്പയർ ചെയ്ത് മാത്രം അടുത്ത ദിവസത്തിലേക്ക് പ്രവേശിക്കുക. ഈ 6 മാസത്തിൽ നിങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ട് തന്നെ വളരാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും കൂടുതൽ ഊർജം ആവശ്യം വരും. അതുകൊണ്ട് വളരെ ഊർജ്ജസ്വലമാക്കുന്ന തരത്തിലുള്ള ഭക്ഷണശീലങ്ങൾ ആരംഭിക്കുക. എപ്പോഴും ശരീരവും മനസ്സും ഊർജ്ജസ്വലമായിരിക്കുവാൻ ആവശ്യത്തിന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക, ആവശ്യത്തിന് സൺലൈറ്റ് ഏറ്റുകൊണ്ടിരിക്കുക, ആവശ്യത്തിനുള്ള വ്യായാമം ശരീരത്തിന് നൽകിക്കൊണ്ടിരിക്കുക. ഇത്രയും കാര്യങ്ങളിൽ കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ഷീണമുണ്ടാകുന്നൊരവസ്ഥയുണ്ടാവുകയില്ല. ഈ പരിശ്രമത്തിൻ്റെ 6 മാസത്തിൽ നിങ്ങൾ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാൻ പാടില്ലാത്ത ഒരൊറ്റ കാര്യമാണുള്ളത്, അത് ഉറക്കമാണ്. നിങ്ങളുടെ ഉറക്കം പ്രോപ്പറായിരിക്കണം. ഉറക്കത്തെ ത്യാഗം ചെയ്തുകൊണ്ട് വളരാമെന്നാരും കരുതണ്ട. എന്തുകൊണ്ടെന്നാൽ ഉറക്കം നമ്മളുടെ ബ്രെയിനിൻ്റെ പ്രവർത്തനത്തെ കൂടുതൽ ഊർജ്ജസ്വലമാക്കുന്ന ഒരു പ്രക്രിയയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഉറക്കം 6 മണിക്കൂറിൻ്റെയും 8 മണിക്കൂറിൻ്റെയും ഇടയിലുള്ള ഒരു ടൈം സെറ്റ് ചെയ്ത് കൃത്യമായ സമയത്ത് ഉറങ്ങുകയും ഉണരുകയും ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഉറക്കത്തിന് നല്ലൊരു സ്റ്റാൻഡേർഡ് നൽകുക. അപ്പോൾ അടുത്ത 6 മാസത്തേക്കുള്ള നിങ്ങളുടെ ചാലഞ്ച് ഇതാണ്. നിങ്ങളുടെ പ്രകടനത്തിൽ നിന്ന് ഇമോഷൻസിനെ നീക്കം ചെയ്യുക. നിങ്ങളുടെ ഇമോഷൻസിനെ പരിഗണിക്കാതിരിക്കുക. ഇമോഷൻസിനെ പുല്ലുവില കൽപ്പിക്കുക. ഒരു ചർച്ചകളും ചെയ്യരുത്. ഇതേക്കുറിച്ചൊന്നും ഒരു ചർച്ചകളും പാടില്ല. ആരോടും സംസാരിക്കേണ്ടതില്ല. വിഷമങ്ങൾ ആരെയും അറിയിക്കേണ്ടതില്ല. സ്ട്രെസ് എവിടെയും പരിഗണിക്കേണ്ടതില്ല. നിങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഇല്ലാതെയാകും. ചാമ്പ്യന്മാരുടെ മനോഭാവം അതാണ്. നിങ്ങളെ പിന്തിരിപ്പിക്കുന്ന ആളുകളുണ്ടായിരിക്കും. ഇത്രയൊന്നും സ്ട്രെസ് എടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന ആളുകളുണ്ടായിരിക്കും. നിങ്ങളുടെ ലക്ഷ്യത്തിൻ്റെ തീവ്രത നിങ്ങൾക്ക് മാത്രമേ അറിയുകയുള്ളൂ. അതുകൊണ്ട് ആരോടും അഭിപ്രായം ചോദിക്കാതിരിക്കുക. നിങ്ങളുടെ മനസ്സും ശരീരവും നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. ആ അഭിപ്രായങ്ങളെപ്പോലും നിങ്ങളുടെ ഈ പ്രതിജ്ഞയുമായി താരതമ്യം ചെയ്തുകൊണ്ട് മാത്രം സ്വീകരിക്കുക. ഇത്തരത്തിലൊരു 6 മാസം നിങ്ങൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിലവാരം നെക്സ്റ്റ് ലെവലായിരിക്കും. നിങ്ങളുടെ സ്വഭാവങ്ങൾ നെക്സ്റ്റ് ലെവലായിരിക്കും. നിങ്ങളുടെ ദൈനംദിന ശീലങ്ങൾ നെക്സ്റ്റ് ലെവലായിരിക്കും. നിങ്ങൾ ഇന്ന് നിൽക്കുന്ന പോയിന്റ് ഏത് തരത്തിലുള്ളതാണെന്ന് ഒരിടത്ത് നോട്ട് ചെയ്തു വെക്കൂ. 6 മാസത്തിന് ശേഷം നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചതെന്നും നോട്ട് ചെയ്യൂ. എന്നിട്ട് അതിവിടെ എന്നോട് പറയൂ. ആ വ്യത്യാസം മറ്റുള്ളവർക്കും ഊർജം നൽകട്ടെ.